യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ വിസ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തി വന്ന പ്രതിയെ പോലീസ് പിടികൂടി. കൊല്ലം വെണ്ടർമുക്കിൽ പ്രവർത്തിച്ചു വന്ന കാലിബ്രി കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിലെ ഷെമിയാണ് പിടിയിലായത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ വിസ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലം പള്ളിമുക്കിൽ വെണ്ടർമുക്കിൽ പ്രവർത്തിച്ചു വന്ന കാലിബ്രി കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിലെ ഷമീമാണ് പിടിയിലായത്. ഇയാൾ വിദേശത്ത് എം ബി ബി എസ് പഠന വിദ്യാർത്ഥിയാണ്. വിവിധ പോലീസ് സ്റ്റേഷനുകളായി പതിനെട്ടോളം കേസുകളാണ് ഷമീമിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ വിദേശത്തേക്ക് വിസ എന്ന പേരിൽ കോടിക്കണക്കിന് രൂപയാണ് ഇയാൾ തട്ടിച്ചെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ തലത്തിൽ നിന്നും യുവാക്കളെ ആകർഷിക്കുന്നതിനു വേണ്ടി ഇൻസ്റ്റഗ്രാമിൽ കുറഞ്ഞ ചെലവിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിസ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്. പലരും വീട് പണയപ്പെടുത്തിയും ലോണെടുത്തും കിടക്കാടം വിറ്റുപറക്കിയും ഇയാളുടെ തട്ടിപ്പ് കേട്ട് പണം നൽകി. എന്നാൽ പിന്നീടാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. പണം നൽകിയവരിൽ പലരും ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്.
നമ്മള് ഈ ഇപ്പം ഇവിടെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഷമീം എന്ന് പറയുന്ന മയ്യനാട് സ്വദേശിയാണ്. റഷ്യയിൽ നിന്ന് ഡോക്ടറിന് വേണ്ടി പഠിക്കുകയും ഇവിടെ നിരവധി ചെറുപ്പക്കാരുടെ സാമ്പത്തികം വാങ്ങി പിന്നെ പോളണ്ടിലും അതുപോലെ തന്നെ കാനഡയിലും വിടാന്നും പറഞ്ഞ് ഓരോരുത്തരുടെ കിടക്കാടങ്ങൾ വിറ്റുകൊണ്ട് പിന്നെ അവർക്ക് ഏഴാ ഏഴ് ലക്ഷവും നാല് ലക്ഷവും അഞ്ചു ലക്ഷവും വെച്ചൊക്കെ നിരവധി ചെറുപ്പക്കാർ കൊടുത്തിരിക്കുകയാണ്. ഈ പൈസ കൊടുത്ത് ലാസ്റ്റ് ഇവിടെ വെച്ച് നമ്മൾ ഇത് പിന്നെ കേസ് കൊടുത്ത് പിന്നെ ഇവരിവിടുന്ന് മുങ്ങി നടന്നായിരുന്നു. പിന്നെ ഇപ്പൊ ഖത്തറിൽ നിന്നാണ് ഇപ്പം എയർപോർട്ടിൽ വെച്ചാണ് ഇദ്ദേഹത്തിനെ പിടിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം കല്ലറ സ്വദേശി അദ്നാന്റെ പരാതിയിലാണ് ഇരവിപുരം പോലീസ് ഇയാളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇയാൾ പിടിയിലായതോടുകൂടി തട്ടിപ്പിനിരയായ നിരവധി ആളുകളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്.
വെറും ചെന്നായ്ക്കളെന്നാ സത്യത്തിൽ ഇവരെ വിശേഷിപ്പിക്കാനുള്ളത്. ഡോക്ടർ എന്ന വാക്കല്ല ഇവന്മാരെ ഡോക്ടർ എന്ന് പറയുന്നത്. മക്കളെ വിദ്യാഭ്യാസം വരെ ബ്ലോക്ക് ആക്കിക്കൊണ്ട് ഇവന്റെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് പല കുടുംബങ്ങളും പല പ്രമാണങ്ങളും ആധാരം കൊണ്ട് പിന്നെ പലിശക്കെടുത്തും ഒക്കെ കൊണ്ടു കൊടുത്ത കാശുകളാണ്. സത്യത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് പല ആൾക്കാരും ആത്മഹത്യക്ക് മൊത്തം ശ്രമിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കൂടി ഷമീം എന്ന് പറയുന്ന ഇവൻ ഇവൻ ഇവന്റെ ഉമ്മയുടെ പേർക്ക് കുറെ ചെക്കുകളും കാര്യങ്ങളൊക്കെ പല ആൾക്കാർക്കായിട്ട് വിധിച്ചു കൊടുത്തു.
ഭാര്യ സഹോദരനെ അയർലൻഡ് അയർലൻഡിൽ കൊണ്ടുവന്നു, ആ പോളണ്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞാണ് നമ്മളെ കാശ് മേടിച്ചത്. എന്റെ കിടക്കാടം വരെ പ്രമാണം വെച്ച് പണയം വെച്ചാണ് നമ്മൾ കാശ് കൊടുത്തേക്കുന്നത്. കാശ് കൊടുത്ത് തു- തുച്ഛമായ മൂന്ന് മാസത്തിനുള്ളിൽ നിനക്ക് പോളണ്ടിൽ എത്തിക്കാന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. എന്നിട്ട് ആ കാനഡ ആ, മുംബൈയിൽ രണ്ടു വട്ടം വരുത്തിച്ചവനാ. രണ്ട് രണ്ടു വട്ടം കൊണ്ടുപോയി. അവിടെ എന്തോ പേപ്പർ വർക്ക് കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് മുംബൈയിൽ വരുത്തിച്ചിട്ട് ഒരു രൂപ പോലും സ- അവിടെ പട്ടിണി കിടന്ന രണ്ട് നാല് ദിവസം മുംബൈയിൽ റൂമിൽ പട്ടിണി കിടന്നാണ് പിള്ളേർ തിരിച്ചു വന്നത്. നമ്മൾ ഇവിടുന്ന് കാശ് അങ്ങോട്ട് അയച്ചു കൊടുത്താണ് പിള്ളേർ തിരിച്ച് ഇങ്ങോട്ട് വന്നത്.
അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരം Eravipuram inspector Rajeev, S I Jayesh, C P O Aneesh, Sajin എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.